ഹലോ ഫ്രണ്ട്സ്, ഞാൻ ചോദിക്കുന്ന ഈ ഒരു ചോദ്യത്തിന് നിങ്ങൾ നിങ്ങളുടെ മനസ്സാക്ഷിയെ തൊട്ട് മറുപടി പറയുക. എന്നെ മാത്രം എല്ലാവരും എന്തിനാണ് മണ്ടി എന്ന് വിളിച്ച് കളിയാക്കുന്നത് എന്ന് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? നിങ്ങൾ ഈ ഒരു കാരണവും പറഞ്ഞ് എപ്പോഴെങ്കിലും സങ്കടപ്പെട്ടിട്ടുണ്ടോ? നാലാൾ സംസാരിക്കുന്നിടത്ത് നിങ്ങളുടെ വാക്കിനെന്തോ വിലയില്ലാത്ത പോലെ, എന്തോ കാറ്റിനോട് പറയുന്ന പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ? നിങ്ങളുടെ ഫ്രണ്ട്സ്, ബന്ധുക്കൾ, എന്തിന് കൂടെ വർക്ക് ചെയ്യുന്നവരടക്കം നീ ഒരു ഡമ്മിയാണെന്ന് മുദ്ര കുത്തിയിട്ടുണ്ടോ? ഇവനൊരു പാവമാണ്, അല്ലെങ്കിൽ ഇവളൊരു പാവമാണ്, വളരെ നല്ലവനാണ്, എന്തു തന്നെ പറഞ്ഞാലും ഇവൾക്ക് ദേഷ്യം വരത്തില്ല, ഇങ്ങനെ ആരെങ്കിലും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അവർ എന്താണിങ്ങനെ പറയുന്നത്, എന്തിനാണിങ്ങനെ പറയുന്നതെന്നറിയാമോ? നീയൊരു വിഡ്ഢിയാണെന്ന് പറയാതെ പറയുന്നതിന് തുല്യമാണ്. ഇത് കേൾക്കുമ്പോൾ ഒരു പക്ഷേ നമുക്ക് കയ്പ് തോന്നാം, പക്ഷേ സത്യം അത് തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ആ ഒരു ഒറ്റപ്പെടൽ, അപമാനം, അവഗണന, ഇതൊന്നും യാദൃച്ഛികമായി നടക്കുന്ന ഒന്നല്ല. ഇതൊരു ചതിയാണ്. ഈ ലോകം ബലഹീനരെ അടിച്ചമർത്താൻ കാത്തിരിക്കുന്ന ഒരു കൊടും വനം കാടാണ്. ഇവിടെ നിങ്ങൾ സിംഹമായി മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആരെങ്കിലും നിങ്ങളെ ആടായി വെട്ടിനുറുക്കി ബിരിയാണി വയ്ക്കും. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, അതിന് ഞാൻ ആരോടും ഒന്നിനും പോകുന്നില്ലല്ലോ, എല്ലാവരോടും നല്ല രീതിയിൽ തന്നെയാണ് പെരുമാറുന്നത്. ഇവിടെയാണ് നിങ്ങൾ തെറ്റ് ചെയ്യുന്നത്. ഈ ലോകം നല്ലവർക്കുള്ളതല്ല, ഇത് എതിരാളികൾക്ക് സ്വന്തമായതാണ്. ചാണക്യൻ പറയുന്നത് എന്താണെന്നറിയോ? കാട്ടിൽ നേരെ നിൽക്കുന്ന മരങ്ങളെ ആദ്യം വെട്ടും, വളഞ്ഞ മരങ്ങളെ രക്ഷപ്പെടും. നിങ്ങൾ വളരെ സാധുവായതുകൊണ്ടാണ് എല്ലാവരും നിങ്ങളെ വെട്ടിനുറുക്കുന്നത്. നിങ്ങളെ വഞ്ചിക്കുന്നവർ ഒരു സീക്രട്ട് കോഡ് ഉപയോഗിക്കുന്നുണ്ട്. ആ ഒരു രഹസ്യം അറിയാത്തത് കൊണ്ടാണ് നിങ്ങൾ എവിടെയും തോൽക്കുന്നത്. ഈ ഒരു രഹസ്യം മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങളെ നോക്കി ചിരിച്ച അതേ ആളുകൾ നിങ്ങളെ കണ്ട് അമ്പരക്കും. സോ ഇനി പറയാൻ പോകുന്ന 5 പോയിന്റ്സ് ശ്രദ്ധയോടെ കേൾക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. So welcome back to my channel, it's me Vidya. 1, പ്രതികരണം. നമ്മളെല്ലാവരും കേൾക്കുന്ന അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു തത്വമാണ് കുരയ്ക്കുന്ന പട്ടി കടിക്കില്ല എന്നുള്ളത്. പക്ഷേ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ആരെങ്കിലും നമ്മളെ നോക്കി കുരച്ചാൽ പകരത്തിന് നമ്മളും കുരയ്ക്കും. ഇപ്പോൾ 4 പേര് നിൽക്കുന്നിടത്ത് നിങ്ങളുടെ ഡ്രസ്സിങ് സ്റ്റൈലിനെ കുറിച്ച് ഒരു വ്യക്തി കളിയാക്കി പറയുകയെന്നുണ്ടെങ്കിൽ ഓൺ the സ്പോട്ടിൽ നമ്മൾ ടെൻഷനാകും, നമുക്ക് ദേഷ്യം വരും, പെട്ടെന്ന് നമ്മൾ റിയാക്ട് ചെയ്യും. ഞാൻ എങ്ങനെ ഡ്രസ്സ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, നിങ്ങളല്ല. എത്ര രൂപയുടെ ഡ്രസ്സാണെന്നറിയോ? ഇങ്ങനെ നമ്മൾ അങ്ങോട്ട് ചാടിക്കയറും.
അങ്ങനെ ചാടിക്കയറുമ്പോൾ തന്നെ നമ്മൾ തോറ്റുപോയി എന്നതാണ് അർത്ഥം. അവർ ജയിക്കുകയും ചെയ്തു. കാരണം അവൻ്റെ ടാർഗറ്റ് നിങ്ങളുടെ ഡ്രസ്സിങ് സ്റ്റൈലല്ല, നിങ്ങളാണ്. നിങ്ങളെ ഒരു കോമാളിയാക്കണമെന്ന് അവൻ കരുതി അതവന് ഭംഗിയായി സാധിച്ചെടുക്കുകയും ചെയ്തു. ഇങ്ങനെയുള്ള വ്യക്തികൾ നിങ്ങളുടെ റിയാക്റ്റിങ്ങിലൂടെ അവർക്ക് വേണ്ട ലഹരിയെ കണ്ടെത്തുന്നവരാണ്. അത് നമ്മളെപ്പോഴും അവർക്ക് കൊടുക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അത് കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നെക്സ്റ്റ് ടൈം ഇതുപോലെ നടക്കുമ്പോൾ ഈ ഒരു 3 സെക്കൻഡ് റൂള് നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. അതായത് 1, അവർ കളിയാക്കുമ്പോൾ, അപമാനിക്കുമ്പോൾ അല്ലെങ്കിൽ അവഗണിക്കുമ്പോൾ ഉടനെ പ്രതികരിക്കാതിരിക്കുക. 2, മൗനമായിട്ടിരുന്ന് അവൻ്റെ കണ്ണിലേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്കുക. ദേഷ്യത്തോടെയല്ല, ജസ്റ്റ് ഒരു നോട്ടം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു നോട്ടം നോക്കുക. 3, മനസ്സിനകത്ത് കൗണ്ട് ചെയ്യുക. 1 2 3 എന്ന് കൗണ്ട് ചെയ്തിട്ട് അവിടെ നിന്ന് കൂളായിട്ട് ഒരു ചെറു പുഞ്ചിരിയോടെ അവരെ തിരിച്ച് കളിയാക്കുന്ന പോലെ അതെയോ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവുക. നമ്മൾ ഇത്രയും പറഞ്ഞിട്ട് അവന് ദേഷ്യം വന്നില്ലല്ലോ, ഇനി തൊട്ട് ഇവനോടൊന്ന് സൂക്ഷിക്കുന്നതാണ് ബുദ്ധിയെന്ന് അവരുടെ ഉള്ളിലൊരു തോന്നലുണ്ടാകും. ഒരു തരം പേടി വളരുവാൻ തുടങ്ങും. രണ്ടാമത്, ആവശ്യമില്ലാതെ വിശദീകരണം ചെയ്യുന്നത് നിർത്തുക. നമ്മൾ ചെറുപ്പം മുതലേ ഒരു തെറ്റായ ശീലം ശീലിച്ചു പോന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തിനാണ് വൈകിയത്, എന്തുകൊണ്ടാണ് മാർക്ക് കുറഞ്ഞത് എന്നിങ്ങനെ എല്ലാത്തിനും വിശദീകരണം കൊടുത്ത് ശീലിച്ചു. ഫോർ എക്സാമ്പിൾ, നിങ്ങളെ നിങ്ങളുടെ ഒരു ഫ്രണ്ട് സിനിമയ്ക്ക് വിളിച്ചു. എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കേണ്ട കാര്യമേ ഉള്ളൂ. പക്ഷേ നമ്മൾ എന്താണ് ചെയ്യുന്നത്? വരണമെന്നുണ്ട്, പക്ഷേ വണ്ടി കേടാണ്, എന്തോ വയ്യാത്ത പോലെ, അല്ലെങ്കിൽ വീട്ടിലെ സിറ്റുവേഷൻസ് കറക്റ്റല്ല എന്നിങ്ങനെ ഒരു നീണ്ട ലിസ്റ്റ് ഇടും. ഇങ്ങനെ ലിസ്റ്റ് ഇടുന്നത് നിങ്ങൾ ആദ്യം നിർത്തുക. ചാണക്യൻ പറയുന്നു, വിശദീകരിക്കുന്ന ഓരോ തവണയും നിന്റെ അധികാരത്തെയാണ് നീ നഷ്ടപ്പെടുത്തുന്നത് എന്ന്. നിങ്ങൾ എത്രത്തോളം വിശദീകരണം നടത്തുന്നുവോ അത്രയ്ക്കത്ര നിങ്ങൾ കുറ്റവാളികളായി ചിത്രീകരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഒരു പവർഫുള്ളായിട്ടുള്ള മനുഷ്യൻ എങ്ങനെ സംസാരിക്കുമെന്നോ? എന്തിനാ പാർട്ടിക്ക് വരാത്തത് എന്നൊരു ചോദ്യത്തിന് എനിക്ക് വേറെ ഇച്ചിരി വർക്ക് ഉണ്ടായിരുന്നു എന്ന് പറയും. എന്താണ് നിനക്കിത്ര വർക്ക് എന്ന ചോദ്യത്തിന് അതിൻ്റെ പേഴ്സണൽ വിഷയമാണെന്ന് പറയും. ഇത്രയേ ഉള്ളൂ, ഇതോടെ അവസാനിപ്പിക്കണം. ഇത് അഹങ്കാരമല്ല, ഇതിൽ നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റാണുള്ളത്. എൻ്റെ പക്കലുള്ള ടൈം എങ്ങനെ വിനിയോഗിക്കണമെന്ന അവകാശം എനിക്കാണുള്ളത്. അത് മറ്റുള്ളവർക്ക് മുന്നിൽ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന യാതൊരു നിർബന്ധവുമില്ല എന്നൊരു മെസ്സേജ് കൂടെ ഇവിടെ അടങ്ങിയിട്ടുണ്ട്.
ആദ്യമൊക്കെ വളരെ കഷ്ടമായിരിക്കും, ഇവനെന്താ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് പലരും പറയും. പക്ഷേ അന്നു മുതൽ അവരൊക്കെ നിങ്ങളെ ബഹുമാനിക്കാൻ തുടങ്ങുമെന്നത് മറ്റൊരു സത്യമാണ്. ഇവനോടൊന്നും നടക്കില്ല, ഇവനൊരു സ്ട്രിക്റ്റാണെന്ന് അവർ സ്വയം ചിന്തിക്കും. ഈ ലോകത്തിന് ഒരു കാര്യം നന്നായിട്ടറിയാം. അതായത് ആരാണോ അധികമായി വിശദീകരണം നടത്തുന്നത് അവർ തന്നെയാണ് അധികമായി നുണ പറയുന്നതും. നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തികൾ തന്നെ അത് തെളിയിച്ചു കൊടുക്കും. അവിടെ വാക്കുകൾക്ക് പ്രസക്തിയില്ല. അടുത്ത പോയിന്റ് ശിക്ഷ നൽകുക എന്നതാണ്. മറ്റുള്ളവർ എന്തുകൊണ്ടാണ് നിങ്ങളെ വില കൽപ്പിക്കാത്തതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇവൻ അല്ലെങ്കിൽ ഇവൾ എന്നെ വിട്ടു പോകില്ല, എവിടേക്ക് വിളിച്ചാലും വരും, എന്തു പറഞ്ഞാലും ചെയ്യും, ചിരിക്കും എന്നൊരു തോന്നൽ അവരുടെ മനസ്സിൽ ഉള്ളതുകൊണ്ടാണ് നിങ്ങളെ അവർ വില കൽപ്പിക്കാത്തത്. ഇപ്പോൾ വഴിയോരത്ത് ഫ്രീ ആയിട്ട് കിട്ടുന്ന വെള്ളത്തെ നമ്മൾ എന്തും ചെയ്യും, ആവശ്യമില്ലാതെ ഉപയോഗിക്കും, അല്ലെങ്കിൽ ആവശ്യത്തിൽ ഏറെ ഉപയോഗിക്കും. പക്ഷേ ക്യാഷ് കൊടുത്ത് വാങ്ങുന്ന ആ ഒരു കുപ്പി വെള്ളത്തെ നമ്മൾ ഒരു തുള്ളി പോലും വേസ്റ്റ് ചെയ്യാതെ ഉപയോഗിക്കും, അല്ലേ? രണ്ടും വെള്ളം തന്നെയാണ്. പക്ഷേ രണ്ടിനും നമ്മൾ കൊടുക്കുന്ന വില അതാണ് അവിടെ മാറുന്നത്. കാരണം ഒന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്നു, മറ്റേത് വില കൊടുത്ത് വാങ്ങുന്നു. ഇത് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലും സംഭവിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ ഇത്രയും നാൾ സൗജന്യമായിട്ടാണ് എല്ലാവർക്കും മുന്നിൽ കൊടുത്തത്. ആരെങ്കിലും നിങ്ങളെ അപമാനിച്ചാൽ അടുത്ത ദിവസം തന്നെ അവരോട് പോയി ചിരിച്ച് സംസാരിക്കുന്നു. പോട്ടെ, കുഴപ്പമില്ല എന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. ഒരു വ്യക്തി നിങ്ങളെ അപമാനിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവർക്ക് ശിക്ഷ നൽകണം. അത് തല്ലലോ അല്ലെങ്കിൽ വഴക്ക് പറയുകയോ അല്ല. ഇവിടെ ചാണക്യൻ പറയുന്ന ശിക്ഷ വളരെ നിശബ്ദമാണ്, പക്ഷേ പവർഫുള്ളാണ്. അവരുടെ അടുത്ത് നിന്ന് അകന്നു നിൽക്കുക എന്നത്. ഒരു വ്യക്തി നിങ്ങളെ അപമാനിക്കുകയോ വില കുറച്ച് കാണുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ടൈം അവൻ്റെ അല്ലെങ്കിൽ അവരുടെ ഫോൺ കോൾ വരുമ്പോൾ ഉടനെ എടുക്കേണ്ടതില്ല. ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ ബിസി ആയിരുന്നു എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മതി. നിങ്ങൾ ഈസി ആയിട്ട് റീച്ച് ആവാൻ കഴിയില്ല എന്ന ഒരു തോന്നൽ അവർക്ക് വരേണ്ട വിധത്തിൽ നിങ്ങൾ സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യുക. നിങ്ങളുടെ ടൈം എന്നത് ഒരു വജ്രം പോലെയാണ്. അത് എല്ലാ ടൈമും എല്ലാവർക്കും അവൈലബിൾ ആവില്ല എന്ന് നിങ്ങൾ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക. ചില സമയത്ത് നിങ്ങൾ കാണാതെയാവുക, കാരണം അപ്പോഴാവും നിങ്ങളുടെ വില അവർ തിരിച്ചറിയുക. അർഹിക്കുന്നവർക്ക് മാത്രം നിങ്ങളുടെ സമയം ഒതുക്കി കൊടുക്കുക.
4, എല്ലാവരും എന്നെ സ്നേഹിക്കണമെന്നില്ല എന്ന സത്യം മനസ്സിലാക്കുക. നീ നല്ലവനായി ജീവിക്കുകയാണെങ്കിൽ നിന്നെ എല്ലാവരും ഇഷ്ടപ്പെടും എന്ന് പറയുന്നതും കരുതുന്നതും ശുദ്ധ മണ്ടത്തരമാണ്. മഹാത്മാഗാന്ധിയെ പോലും വെടിവെച്ച് കൊല്ലുവാൻ ഒരാളുണ്ടായിരുന്നു. യേശുക്രിസ്തുവ് പോലും കുരിശിലേറ്റപ്പെട്ടില്ലേ? അവർക്ക് പോലും രക്ഷയുണ്ടായിരുന്നില്ല. ഇവിടെ നമ്മുടെ പ്രോബ്ലം എന്താണെന്നറിയോ? ആരെങ്കിലും നമ്മളെ തെറ്റിദ്ധരിക്കുമോ എന്ന ഭയത്താൽ ജീവിക്കുന്നതാണ്. ഈ ഒരു ഭയമുള്ള കാലത്തോളം നിങ്ങൾ മറ്റുള്ളവർ പറയുന്നതിനനുസരിച്ച് തുള്ളുന്ന ഒരു പാവയായി തന്നെ തുടരും. ഇന്നൊരു സത്യം ചെയ്യുക, അതായത് എന്നെ ചിലർക്ക് ഇഷ്ടമല്ല എന്ന സത്യം മനസ്സിലാക്കുക. അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ എന്താ? നിങ്ങളെ ഇഷ്ടമല്ലാത്തവർ നിങ്ങൾക്ക് ചുറ്റുമുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. അതുതന്നെയാണ് നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കാൻ സഹായിക്കുന്നതും. എല്ലാവരുടെ പക്കൽ നിന്നും പേരെടുക്കണമെന്ന് കരുതരുത്. എല്ലാത്തിനും തലയാട്ടുന്ന വ്യക്തികളാകാതിരിക്കുക. പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് തുറന്നടിച്ച് പറയുക. 100 ചെന്നായകൾക്കിടയിൽ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു സിംഹത്തിൻ്റെ കൂടെ ജീവിക്കുന്നത് തന്നെയാണ്. 5, ഏകാന്തത. ഈ പറയാൻ പോകുന്ന പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചിട്ടില്ലെങ്കിൽ മുകളിൽ പറഞ്ഞ 4 പോയിൻറ്റ്സും വേസ്റ്റാണ്. സോ ശ്രദ്ധയോടെ കേൾക്കുക. മറ്റുള്ളവർ നമ്മളെ അവഗണിക്കാറുണ്ട്, അപമാനിക്കാറുണ്ട്. ഇവന് നമ്മളില്ലെങ്കിൽ ജീവിതം തന്നെയില്ല, നമ്മളെ വിശ്വസിച്ചാണ് ഇവൻ ജീവിക്കുന്നത്, ഇങ്ങനെ അവർ ചിന്തിക്കുന്നു, പറയുന്നു. നിങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കേണ്ടത് ഒന്നേ ഉള്ളൂ, നിങ്ങളില്ലെങ്കിലും ഞാൻ ഹാപ്പിയാണ്, നിങ്ങളുണ്ടെങ്കിലും ഞാൻ ഹാപ്പിയാണ്. ഏകാന്തത എന്നത് ഒരു ശിക്ഷയല്ല, അതൊരു മനക്കരുത്താണ്. എവിടേക്കാണോ നിങ്ങൾ ഒറ്റയ്ക്ക് പോകാനുള്ള ധൈര്യം കാണിക്കുന്നത്, മനക്കരുത്ത് കാണിക്കുന്നത്, അപ്പം തന്നെ നിങ്ങൾ ജയിച്ചു എന്നതാണ് അർത്ഥം. അവർ നിങ്ങളെ വിട്ട് പോയാലും നിങ്ങളുടെ ജീവിതത്തിൽ യാതൊരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല എന്ന് അവർ മനസ്സിലാക്കണം. ഇവനെയല്ലേ നമ്മൾ ഉപേക്ഷിച്ചു പോയത്? ഇവൻ്റെ ജീവിതം തകിടം മറിയുമെന്ന് കരുതിയപ്പോൾ ഇവനൊരു കുഴപ്പവുമില്ലാതെ ഫ്രണ്ട്സിനൊപ്പം കറങ്ങി നടക്കുന്നു, പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, പെർഫെക്റ്റായിട്ട് ഡ്രസ്സ് ചെയ്ത് നടക്കുന്നു എന്ന് അവർക്ക് തോന്നും വിധത്തിൽ നമ്മൾ ജീവിക്കണം. ഇത് തന്നെയാണ് പ്രതികാരത്തിൻ്റെ ഏറ്റവും ഉയർന്ന തലവും. നിങ്ങളെ വിട്ട് പോയവർ നിങ്ങളുടെ വളർച്ചയെ കണ്ട് അമ്പരക്കണം. ഇനി മുതൽ ആരുടെയും പിന്നാലെ നടന്ന് യാചിക്കാതിരിക്കുക. നിങ്ങൾ സൂര്യനെ പോലെ ജ്വലിക്കുക. സൂര്യൻ ആർക്കു വേണ്ടിയും ഒന്നിനു വേണ്ടിയും വെയിറ്റ് ചെയ്യില്ല, അത് ജ്വലിച്ചുകൊണ്ടേയിരിക്കും. വെളിച്ചത്തെ ആവശ്യമുള്ളവർ നിങ്ങളുടെ പക്കലെത്തട്ടെ, അല്ലെങ്കിൽ ഇരുട്ടത്തെ തന്നെ കടക്കട്ടെ. നിങ്ങൾ നിങ്ങൾക്ക് റെസ്പെക്റ്റ് കൊടുത്തില്ലെങ്കിൽ അത് നിങ്ങൾ വേറെ എവിടെ നിന്നും ആരിൽ നിന്നും പ്രതീക്ഷിക്കരുത്.
ആദ്യം നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം സ്നേഹിക്കുക. നിങ്ങൾക്കായുള്ളൊരു സമയം നിങ്ങൾ ഒതുക്കി വയ്ക്കുക. എന്നാലേ മറ്റുള്ളവരും നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങുകയുള്ളൂ. സോ ഇപ്പം ഞാൻ ഈ പറഞ്ഞ അഞ്ചെണ്ണത്തിലെ ഏതെങ്കിലും ഒന്ന് ഈ ഒരാഴ്ച നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ഞാൻ റിയാക്ട് ചെയ്യില്ല എന്നോ അല്ലെങ്കിൽ ആവശ്യമില്ലാതെ വിശദീകരണം നടത്തില്ല എന്നോ എന്തെങ്കിലും ഒന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ചേഞ്ചസ് ഉണ്ടാവും. അത് നിങ്ങൾക്ക് കാണാനും പറ്റും. So thank you for watching. Please support and subscribe.